ഹലോ, ഞാൻ ഇന്നുള്ളത് നമ്മുടെ കണ്ണൂർ കേട്ടോ. കണ്ണൂരാണ് നമ്മളെ കേരള സൂപ്പർ ലീഗിൽ തൃശ്ശൂരും കണ്ണൂരും തമ്മിലുള്ള ഫൈനൽ മാച്ച്. അപ്പോൾ അതിനുവേണ്ടി കണ്ണൂർ വന്നതാണ്. ഓൾമോസ്റ്റ് അവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ഫാൻസുകാരെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഫുൾ ക്രൗഡായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ റെഡ് മറൻസ് ടീമിൻ്റെ ഫാൻ ക്ലബിൻ്റെ ടീമും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർ നേരെ ഇപ്പം പോകുന്നത് നമ്മളെ ടീമിനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ടീം അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെ ഉള്ളത്. അപ്പോൾ ഇവർ വലിയ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ പിക്ക് ചെയ്യാൻ പോകുന്നതാണ്. സമയം ഇപ്പോൾ ഒരു വൈകുന്നേരം 5 മണി ആയിട്ടുള്ളൂ. പക്ഷേ അത്യാവശ്യം ഫൈനലായതുകൊണ്ട് തന്നെ വൻ ക്രൗഡാണ്. തൃശ്ശൂർ ഫാൻസ് കാര്യങ്ങളൊക്കെ അവരും ഉണ്ടായിരുന്നു. ഒരുപാട് അവർ ഒരു നാലഞ്ചോളം ബസ്സിൽ അവരും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ബാൻഡ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാം വൻ വൈബിൽ. തൃശ്ശൂർ ടീമിൻ്റെ ബാൻഡ് അവരുടെ അടുത്തുണ്ട്. ഇത് നമ്മുടെ കണ്ണൂരിൻ്റെ സ്വന്തം ബാൻഡാണ്. അപ്പോഴത്തേക്കും ഒരു 10-20 മിനിറ്റ് നമ്മളെ ടീമിൻ്റെ വണ്ടി വന്നു. ഫുള്ള് ഫാൻസുകാർ അവരെ ഇപ്പോൾ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ആവേശം ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. കാരണം ഫൈനലിലേക്കുള്ള എൻട്രി ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫാൻസുകാർ എല്ലാവരും വൻ വരവേൽപ്പാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. സത്യം പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആവട്ടെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ. കാരണം ഒരു ക്ലബിൻ്റെ ഒരു ഫൈനൽ മാച്ചൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിലായതുകൊണ്ട് തന്നെ അത് ഭയങ്കര വേറെ തന്നെ ഒരു വൈബായിരുന്നു. കാരണം ആദ്യമൊക്കെ വലിയ വലിയ ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് വെച്ചാൽ കൊച്ചിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ ആയിരിക്കും കൂടുതൽ മാച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കേരള സൂപ്പർ ലീഗ് ആയതുകൊണ്ട് കേരളത്തിനൊരു 6 ടീമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വൈബ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മുടെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു വലിയ ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു നല്ലൊരു കാര്യമാണ്. പുതിയ പ്ലെയേഴ്സ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഫുട്ബോളിന് ഭയങ്കര ഉണർവ് വരും. നമ്മൾ നേരെ അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ പോയി കേട്ടോ. നല്ല തിരക്കായിരുന്നു. നല്ല ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 10-30 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നമുക്ക് കയറാൻ പറ്റിയത്. ഒന്ന് എല്ലാവരും ഒന്ന് ഓണായിട്ട് വരുന്നേ ഉള്ളൂ. നമ്മൾ മെയിനായിട്ടും നമ്മുടെ ഫാൻസിൻ്റെ ആ ഒരു ഗാലറിയാണ് ഇരുന്നത്. ഇത് റെഡ് മറൻസിൻ്റെ മാത്രമായിട്ട് അവർക്കായിട്ടൊരു ഗാലറി, വലിയൊരു ഗാലറി പിക്ക് ചെയ്തതാണ്. എല്ലാവരും ഫുള്ള് റെഡ് ടീഷർട്ടിലാണ് എല്ലാവരും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ വൈകുന്നേരം ഒരു 6:30 മണി ആ ഒരു ടൈമായി. ഏകദേശം മാച്ച് തുടങ്ങാൻ കുറച്ചും കൂടി ടൈം ഇനിയും ഉണ്ട്. ഏറെക്കാണ് മാച്ച് തുടങ്ങുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഫിലിം സ്റ്റാർ ആസിഫ് അലി കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഫാൻസിൻ്റെ ആളുകളും അതേപോലെ തന്നെ ക്ലബിൻ്റെ ഓണേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആസിഫ് വന്നൊക്കെ വൻ വൈബായിരുന്നു കേട്ടോ. അതിൻ്റെ വേറെ ത്രില്ലായിരുന്നു. അങ്ങനെ നേരെ ഓടിച്ചെന്ന് ഞാനും കൂടി പുള്ളിക്ക് കൈ കൊടുത്തു. ആസിഫ്ക്ക് ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ കുറച്ച് ദൂരെ നിന്ന് കണ്ടിട്ടില്ല. ഇവിടെ വന്നതുകൊണ്ട് ഏറ്റവും അടുത്തായിട്ട് കണ്ടു. പുള്ളി നല്ല ആവേശമായിരുന്നു. പുള്ളി ഫാൻസിൻ്റെ കാര്യം പോലെ തന്നെ അവരും നല്ലൊരു ആവേശത്തിൽ കൊണ്ടുവരാൻ പുള്ളി ശ്രമിച്ചിട്ടുണ്ട്. കാരണം പുള്ളിയാണ് അതിൻ്റെ ഒരു സെലിബ്രിറ്റി ഓണർ വരുന്നത് കണ്ണൂർ വാരിയേഴ്സിൻ്റെത്. അങ്ങനെ പുള്ളിക്കും കൈ കൊടുത്തു. ഏകദേശം ഭയങ്കര പ്രോഗ്രാമായിരുന്നു. ഫൈനലായതുകൊണ്ട് തന്നെ ഫുൾ അവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഗാലറി ഫുള്ള് ഓണായി, എല്ലാവരും സെറ്റായി. അങ്ങനെ ഏകദേശം കളി ഏകദേശം ആരംഭിക്കാറായി. ഇനിയിപ്പോൾ ആകെ എത്ര മിനിറ്റേ ഉള്ളൂ. നമ്മുടെ നാഷണൽ ആന്തം കാര്യങ്ങളൊക്കെ എല്ലാം വന്ന് സത്യം പറഞ്ഞാൽ ഗാലറി ഫുള്ള് റെഡായിരുന്നു കേട്ടോ. കാരണം ഒന്നാമത് ക്രിസ്മസ് സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു റെഡ് ക്യാപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫുൾ ജേഴ്സിയാണ്, റെഡ് ജേഴ്സി. എല്ലാവരും ഒരേപോലെ ഒരുമിച്ച് നിന്നു. അതാണ് ഏറ്റവും വലിയൊരു ഫാൻസ് ക്ലബ്ബിന് കണ്ണൂരിൻ്റെ ഫാൻസിൻ്റെ ഏറ്റവും വലിയ കഴിവ് അതായിട്ട് കാണുന്നത്. എന്നാൽ ഭയങ്കര ഗാലറി കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസം കേട്ടോ. എല്ലാവരും നല്ല ഒത്തൊരുമയോടാണ് എല്ലാം സെറ്റപ്പായി നിന്നത്. നോർമലി സൂപ്പർ ലീഗ് മത്സരങ്ങളിലെ ഏറ്റവും പൊളി വൈബ് എന്ന് പറയുന്നത് അത്യാവശ്യം ഫാൻസ് ഭയങ്കരമായിട്ടുള്ളത് മലപ്പുറത്താണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഏകദേശം അവരോട് കൂടെ തന്നെ മത്സരിക്കാൻ പറ്റുന്ന അത്രയും ഫാൻസ് എന്തായാലും ഈ ഒരു ഗ്രൗണ്ടിലുണ്ട്. അതിങ്ങനെ മനസ്സിലാകാത്തത് വലിയ സ്റ്റേഡിയം ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. നോർമലി അത്രയും ക്രൗഡ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം മലപ്പുറം ഫാൻസിനെക്കാളും വെല്ലുന്ന ടൈപ്പിലാണ് കണ്ണൂർ ഫാൻസ് ഇന്നലെ അവിടെ ഒരു ഗാലറി പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫാൻസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ സത്യേട്ടൻ്റെ കണ്ണൂർ എന്നുള്ളൊരു വലിയൊരു ടിഫോ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. സംഭവം VP സത്യം എന്ന് പറയുന്നത് വലിയൊരു സ്പോർട്സ് പ്ലെയറായിരുന്നു. പണ്ടത്തുള്ള ആൾക്കാർക്ക് ഒരിക്കലും അറിയാതിരിക്കുന്ന ഒരാളല്ല. കണ്ണൂരിൻ്റെ മെയിൻ ഫുട്ബോളറായിരുന്ന ഒരു കാലത്ത് പുള്ളിയൊക്കെ കളിച്ചു വളർന്ന ഒരു ഗ്രൗണ്ടാണ്. അങ്ങനെ മത്സരം ഏകദേശം തുടങ്ങി. നമ്മുടെ ഏകദേശം ഫസ്റ്റ് ഗോള് വന്നു കേട്ടോ. വേഗം തന്നെ പെട്ടെന്ന് തന്നെ പെനാൾട്ടി അങ്ങനെ തന്നെ വന്നു. പെനാൾട്ടി നമ്മൾ ഡയറക്റ്റ് അടിച്ച് കയറ്റി. അങ്ങനെ നമ്മൾ 1-0 നമ്മൾ മുമ്പിലെത്തി. അപ്പോഴൊക്കെ നമ്മൾ പ്ലെയേഴ്സ് കാര്യങ്ങളൊക്കെ ഏറ്റവും അടുത്ത് നമ്മുടെ അടുത്ത് വന്നിട്ടാണ് സെലിബ്രേഷൻ ചെയ്തത്. അത് വേറെ തന്നെ ഒരു മൂഡായിരുന്നു ആ ഒരു സമയത്തുണ്ടായിരുന്നത്. കാരണം ഫാൻസിൻ്റെ നേരെ വന്ന് അവർ ഈ ഒരു ക്രൗഡിനെ ആവേശമാക്കുന്നതിൽ അവർ വലിയ പങ്ക് വഹിച്ചു. കാരണം അവർക്കും പ്ലെയർക്കും കളിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം പ്ലെയേഴ്സ് നല്ല കളിയായിരുന്നു അവിടെ നടത്തിക്കൊണ്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏകദേശം ഹാഫ് ടൈമായി നമ്മൾ 1-0 നിന്നു. അപ്പോഴത്തേക്കും നമുക്കവിടെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫൈനലി നമ്മൾ 90 മിനിറ്റ് കൺഫേം ആയി. അങ്ങനെ 100 മിനിറ്റും ഒരു 10 മിനിറ്റും കൂടി ഉണ്ടായിരുന്നു. ആ 10 മിനിറ്റും കൂടി കഴിഞ്ഞു. സെക്കൻഡ് ഹാഫിൽ 1-0 ഉള്ളതുകൊണ്ട് തന്നെ വൻ ഡിഫൻസ് ആയിരുന്നു കണ്ണൂർ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 1-0 ലീഡ് ഉണ്ടായിരുന്നു. അവർ നല്ല കളിയായിരുന്നു കളിച്ചത്. ഫൈനലി നമ്മൾ 100 മിനിറ്റ് കളിച്ച് നമ്മുടെ ഫൈനലിൽ നമ്മൾ കളി കഴിഞ്ഞു. കണ്ണൂർ അങ്ങനെ കപ്പടിച്ചു. സീസൺ 2-ൽ കണ്ണൂർ അങ്ങനെ കപ്പടിച്ചു. ആ ഒരു ടൈമിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയാണ്. അത് ഗ്രൗണ്ടിൽ നിന്ന് കാണണം. ഭയങ്കര ആവേശമായിരുന്നു ആ ഒരു സമയത്തുണ്ടായിരുന്നത്. എൻ്റെ പൊന്നു, അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ ആ ഒരു ഗ്രൗണ്ടിൽ വന്നിട്ട് എന്തായാലും എല്ലാവരും കാണണമായിരുന്നു. അങ്ങനെ സീസൺ 2-ൽ ഒന്നും ആരും എഴുതപ്പെടാത്തൊരു ടീമായിരുന്നു. കാരണം കണ്ണൂർ പുറത്തായെന്ന് എല്ലാവരും വിചാരിച്ച് അങ്ങനെ കാലിക്കറ്റിൻ്റെ കഴിവ് കൊണ്ട് തന്നെ അവരൊരു മത്സരം കൊണ്ട് തന്നെ നമ്മൾ സെമി കയറി. സെമിയിൽ നിന്ന് നമ്മൾ കാലിക്കറ്റിനെ തകർത്ത് നേരെ കപ്പടിക്കുകയാണ് ചെയ്തത്. തൃശ്ശൂരിനെ അട്ടിമറിച്ച് നമ്മൾ കപ്പടിച്ചു. അങ്ങനെ നമ്മളതിന് ട്രോഫി, ചാമ്പ്യൻസ് ട്രോഫീൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ കഴിഞ്ഞു. അങ്ങനെ നമ്മളിത് കപ്പ് ഇങ്ങനെ നമ്മൾ ഉയർത്തി.
ഒരുപാട് കാലത്തിന് ശേഷമാണ് കണ്ണൂരിൻ്റെ മണ്ണിൽ ഇങ്ങനെ ഒരു ഫുട്ബോൾ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കണ്ണൂരുകാർക്ക് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ്. കാരണം കളിക്കുന്ന രണ്ടാമത്തെ സീസൺ തന്നെ ടീം ഹോം ഗ്രൗണ്ടിൽ കപ്പടിക്കുക, അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ്. കാരണം ഈ ഒരു ഗ്രൗണ്ടിൽ കേരള സൂപ്പർ ലീഗ് തുടങ്ങിയിട്ട് ഇതുവരെ ഈ ഒരു ടീം ജയിച്ചിട്ടില്ല. സമനിലയോ അല്ലെങ്കിൽ തോൽവി മാത്രമേ ഉണ്ടായിരുന്നത്. ഫൈനലിൽ വരുമ്പോൾ നമുക്കെല്ലാം ഒരു പേടിയുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഇത് കപ്പടിക്കാതിരിക്കുമോ എന്നുള്ളൊരു വേറെ തന്നെ പേടിയുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അങ്ങ് മാറി നമ്മൾ ഡയറക്റ്റ് ഫൈനലിൽ തന്നെ കയറി. ആ ഫൈനൽ നമ്മൾ കണ്ണൂരിൽ നിന്ന് കപ്പ് പൊക്കി. അങ്ങനെ ഇനി അടുത്തതായിട്ടുണ്ടായിരുന്ന നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ടീം നമ്മുടെ കപ്പ് ആയിട്ട് ഫാൻസുകാരുടെ ഇടയിൽ വരുന്നതാണ്. അതൊരു വേറെ തന്നെ ഒരു മൊമെൻറ്റ്സാണ്. കാരണം ടീമിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഫാൻസാണ്. അവർ ആ റെഡ് മറൈൻസ് എന്ന് പറയുന്നതും അവരാ ഒരു കണ്ണൂരിൻ്റെ ഫാൻസ് കൂട്ടായ്മയാണ്. അങ്ങനെ കപ്പൊക്കെ ആയിട്ട് നമ്മളെ അടുത്തേക്ക് ടീം വന്നു കേട്ടോ. നേരെ തൊട്ടപ്പുറം തന്നെയാണ് നമ്മൾ റെഡ് മറൈൻസിൻ്റെ ടീം ഉണ്ടായിരുന്നത്. ഭയങ്കര എന്താ പറയുക, നമുക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം സംഭവം എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു 11 മണി സമയം ആയി. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് തന്നെ കഴിഞ്ഞു, എല്ലാ പരിപാടികളും കഴിഞ്ഞു, കപ്പെടുത്തു, ഫാൻസിനെ കണ്ടു, ചിയർ ചെയ്തു. അങ്ങനെ ഏകദേശം നമ്മൾ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും നമുക്കെന്തായാലും അടുത്ത വീഡിയോയിലായിട്ട് കാണാം.